വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, kuttiady, കണ്ണൂർ, തലശ്ശേരി.
tuneri ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു വേണ്ടി പുതുതായി നിർമ്മിച്ച കെട്ടിടം കെ മുരളീധരൻ MP നാടിന് സമർപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകുന്ന ഫണ്ട് വെട്ടിക്കുറക്കുന്നത് വികസന രംഗത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് മുരളീധരൻ പറഞ്ഞു. പഞ്ചായത്തുകളുടെ പല അധികാരങ്ങളും എടുത്തുകളയാനാണ് കേരള സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കാൻ എങ്ങനെ കഴിയുമെന്ന് ഈ ഭരണസമിതി തെളിയിച്ചിരിക്കുക. ഉള്ള വരുമാനമനുസരിച്ച് എങ്ങനെ വികസനം നടത്താം എന്ന് ഈ ഭരണസമിതി തെളിയിച്ചിരിക്കുക. ഈ കെട്ടിടത്തിന്റെ കാര്യത്തിനെ കുറിച്ച് സ്വാഗത പ്രസംഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അധ്യക്ഷ പ്രസംഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും സൂചിപ്പിക്കുകയുണ്ടായി. ഒരുപാട് തടസ്സങ്ങളും പ്രയാസങ്ങളും ഈ കാര്യത്തിലുണ്ടായിട്ടുണ്ട്. എനിക്കറിയാം, ഏറ്റവും വലിയ ഉദാഹരണം തറക്കല്ലിടാൻ സമയത്ത് ഞാൻ നിങ്ങൾക്ക് നൽകിയൊരു വാഗ്ദാനം ഉണ്ടായി. ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസങ്ങളുള്ളപ്പോഴാണ് ഈ പഞ്ചായത്തിലെ കെട്ടിടം വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ 50 ലക്ഷം കൊടുക്കാൻ തയ്യാറാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് പലതവണ എൻ്റെ ഓഫീസിൽ വന്ന് ഞാൻ കൊടുത്ത കത്തുകളൊക്കെ പ്ലാനിങ്ങിലേക്ക് എത്തിച്ചു. പലപ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ് നേരിട്ട് കൊടുത്തത്, മറ്റാരുടെയും കയ്യിൽ കൊടുത്താൽ. ഓരോ തവണ കൊടുക്കുമ്പോൾ ഓരോ കൊറിയിട്ട് തിരിച്ചായി. അങ്ങനെയാണ് അവസാനം ഹോമിയോ ആശുപത്രിയുടെ മുമ്പിൽ ഒരു ഓഡിറ്റോറിയം പണിയാൻ ഇപ്പോൾ ഏകദേശം മറ്റും കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വന്നു ചേർന്നവരൊക്കെ പ്രഭാത ഭക്ഷണം കൊടുത്തിട്ട് വന്നവരൊന്നുമല്ലല്ലോ. നല്ല ഈ വികസനത്തിനോട് താല്പര്യമുള്ള ഒരു ശരിക്കുള്ള സദസ്സാണ് ഇവിടെ കൂടിയത്. അല്ലാതെ ചില ജീവനക്കാരെ നിർബന്ധിച്ച് ഇവിടെ കൊണ്ടിരുത്തുക, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുക, അങ്ങനത്തെ ഏർപ്പാടല്ല. നമ്മൾ പഞ്ചായത്തിന്റെ നല്ല കെട്ടിടം എല്ലാവരും സഹകരണത്തോടുകൂടെ പണിതു. അത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ജനങ്ങൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾ ഇവിടേക്ക് വന്നു. അതാണ് ഈ വികസനത്തെ, യഥാർത്ഥ വികസനം എന്താണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ അവരെ തടഞ്ഞു നിർത്താൻ ആര് വിചാരിച്ചാലും കഴിയില്ല. എന്നാൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നല്ലൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. ഈ സന്തോഷത്തിന്റെ ദിവസത്തിൽ ഒരിക്കലും ഒരു വിവാദമുണ്ടാക്കുന്നത് ആര് ചെയ്യുന്നത് ശരിയല്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നു. കാരണം ഇത് പഞ്ചായത്തിലെ ജനങ്ങൾ നൽകിയ നികുതി പണം ഉപയോഗിച്ചൊരു കെട്ടിടം പണിയുമ്പോൾ അവിടെ മറ്റ് തർക്കങ്ങൾക്ക് എന്താ അവകാശമുള്ളത്?
പ്രസിഡന്റ് പി ഷാഹിന അധ്യക്ഷത വഹിച്ചു.
ഏറെ സന്തോഷത്തോടുകൂടിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്.
നമ്മുടെ tuneri ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിടം ഇന്ന് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഭരണസമിതിയിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അന്നത്തെ ഓഫീസിനുണ്ടായ കാലപ്പഴക്കവും സ്ഥല സൗകര്യവും ഏറെ പ്രയാസപ്പെട്ടിട്ടായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതിയിലെ അന്നത്തെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ, അന്നത്തെ പഞ്ചായത്ത് സെക്രട്ടറി മുസ്തഫ സാറിന്റെ നേതൃത്വത്തിൽ നമ്മുടെ പഞ്ചായത്ത് വാടക കെട്ടിടത്തിൽ മാറി. അന്ന് തുടങ്ങി നമ്മുടെ ഒരു സ്വപ്നം tuneri ഗ്രാമപഞ്ചായത്തിന് പുതിയ ഓഫീസ് കെട്ടിടം എന്നത് തന്നെയായിരുന്നു. നമുക്കറിയാം, ഒരു ഗ്രാമപഞ്ചായത്തിന്റെ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് സംവിധാനത്തിന്റെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ തന്നെ മറികടന്നുകൊണ്ടാണ് ഞങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോയത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കെട്ടിടം എന്ന നിലയിൽ അതിന്റെ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഒരു കെട്ടിടം യാഥാർത്ഥ്യമാക്കുക എന്നത് ഏറെ വെല്ലുവിളിയായിരുന്നു. അതിനൊക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ഭരണസമിതി എന്ന നിലയിലും അന്നത്തെ വൈസ് പ്രസിഡന്റ് അതുമായിട്ട് ഉൾപ്പെടെയുള്ള ഇത് നമ്മുടെ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് വിങ് തന്നെ, അല്ലെങ്കിൽ ഇന്നത്തെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാവരും ആത്മാർത്ഥമായി നമുക്കൊപ്പം നിന്നു.
വൈസ് പ്രസിഡന്റ് വളപ്പിൽ കുഞ്ഞമ്മദ് സ്വാഗതം പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റജുല നെടുമ്പ്രത്ത്, റഷീദ് കാഞ്ഞിരക്കണ്ടി, സുധാ സത്യൻ, മുൻ പ്രസിഡന്റുമാരായ KPC Thangal, PP Suresh Kumar, PK Sujatha, NK Sara, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ബംഗ്ലത്ത് മുഹമ്മദ്, ആവോളം രാധാകൃഷ്ണൻ, PV Kunhammad Haji, Ravi Vellur, Ashokan Thuneri, C Abdul Hameed, Purushu Aranandi, Nisar Markoth എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി P Rajeevan നന്ദി പറഞ്ഞു. നേരത്തെ നടന്ന ഘോഷയാത്രയിൽ നിരവധി പേർ അണിനിരന്നു. News desk, media vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ അല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, kuttiady, കണ്ണൂർ, തലശ്ശേരി.